മലപ്പുറം ജില്ലയുടെ തെക്കേ അറ്റമായ ചങ്ങരംകുളം പ്രദേശത്ത് പാലക്കാട്, തൃശ്ശൂർ ജില്ലകളുടെ ഏതാനും ഭാഗങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഈ പ്രദേശത്തെ വിദ്യാഭ്യാസ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച ഒരു സംരംഭമാണ് Al Sabah association trust. Al Sabah association ട്രസ്റ്റിന്റെ പ്രഥമ സംരംഭമായ അസ്സബാഹ് അറബിക് കോളേജ് അതിന്റെ പ്രവർത്തന രംഗത്ത് 50 വർഷം പൂർത്തിയാക്കുകയാണ്. അസബാഹിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങിയ അതിന്റെ സന്തതികൾ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള വിവിധ മേഖലകളിൽ അവരുടെ കഴിവ് തെളിയിച്ചുകൊണ്ട് സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന ഈ സ്ഥാപനം അതിന്റെ ഈ ട്രസ്റ്റിന്റെ കീഴിൽ മറ്റ് സ്ഥാപനങ്ങൾ Al Sabah arts and science college, Al Sabah higher secondary school for girls, MVM residential school എന്നിങ്ങനെയുള്ള ഈ സ്ഥാപനങ്ങളൊക്കെയുണ്ട്. ഇങ്ങനെ ഈ സ്ഥാപനത്തിന്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ മുന്നോടിയായി സമ്മേളന വിളംബരം ഈ വരുന്ന ശനിയാഴ്ച ഒക്ടോബർ 5-ാം തീയതി പാവുട്ടപ്പുറത്തുള്ള അസ്സബാഹ് അറബിക് കോളേജിന്റെ മൈതാനത്ത് വെച്ച് ചേരുകയാണ്. ശനിയാഴ്ച KNM സംസ്ഥാന പ്രസിഡന്റ് TP Abdulla Koya മദനിയാണ് ഈ വാർഷിക സമ്മേളന പ്രഖ്യാപനം നടത്തുന്നത്. KNM സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജനാബ് ഹുസൈൻ മടവൂർ മുഖ്യ പ്രഭാഷണം നടത്തുന്നതാണ്. അസ്സബാഹ് അറബിക് കോളേജിന്റെ പ്രിൻസിപ്പൽ ഡോക്ടർ K Abdul Haseeb Madani അദ്ദേഹം അസബാഹിന്റെ അടുത്ത ഒരു 50 വർഷത്തേക്കുള്ള പ്രവർത്തന പദ്ധതിയുടെ രൂപരേഖ അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. നാട്ടിലെയും രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ ജനാബ് പഞ്ചായത്ത് പ്രസിഡന്റ് അഷ്റഫ് പൂക്കൂർ, ഷഹീർ KV, അതുപോലെ സിദ്ദീഖ് പന്താവൂർ തുടങ്ങിയ പ്രമുഖർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ ആളുകളെയും സഹർഷം ഈ നവോത്ഥാന രംഗത്തെ ഈ കാൽവെപ്പിന്റെ സാക്ഷികളാകാൻ ക്ഷണിക്കുകയാണ്.
1974-ലാണ് അസ്സബാഹ് ട്രസ്റ്റ് രൂപം നൽകിയത്. അന്ന് ഈ പ്രദേശത്ത് വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്നൊരു പ്രദേശമായിരുന്നു. പ്രത്യേകിച്ച് മുസ്ലിം കുട്ടികളിൽ, പ്രത്യേകിച്ച് പെൺകുട്ടികളിലൊക്കെ വിദ്യാഭ്യാസത്തിന് പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസപരമായി സമൂഹത്തെ ഉണർത്തിക്കൊണ്ടുവരിക, ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് അസ്സബാഹ് ട്രസ്റ്റ് ആരംഭിച്ചത്. ട്രസ്റ്റിന്റെ പ്രഥമ സംരംഭം എന്ന നിലയിൽ അസ്സബാഹ് അറബി കോളേജും പിന്നീട് മറ്റ് സ്ഥാപനങ്ങളും ആരംഭിക്കുകയുണ്ടായി. ഇന്ന് ഞങ്ങൾക്ക് വളരെ സന്തോഷത്തോടു കൂടി പറയാൻ കഴിയും, ഈ മേഖലയിലെ വിദ്യാഭ്യാസ പ്രവർത്തന രംഗത്ത് ഏറ്റവും വലിയ നേതൃത്വം കൊടുക്കാൻ അസ്സബാഹ് ട്രസ്റ്റിന് കഴിഞ്ഞിട്ടുണ്ട്.
നമ്മുടെ സ്ഥാപനങ്ങളിൽ നിന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ പഠിച്ചു വരുന്നുണ്ട്. ആ സ്ഥാപനങ്ങളൊക്കെ പുതിയ കാലഘട്ടത്തിൻ്റെ ആവശ്യം അനുസരിച്ചുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ ഈ 50-ാം വാർഷികത്തോടു കൂടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വിദേശങ്ങളിലൊക്കെ, വിദേശ രാജ്യങ്ങൾ, മുമ്പ് വിദേശ രാജ്യങ്ങളെന്ന് പറയുമ്പോൾ അറേബ്യൻ രാജ്യങ്ങൾ മാത്രമാണ് നമ്മുടെ മനസ്സിലുണ്ടായിരുന്നത്. ഇന്നത് മാറി വെസ്റ്റേൺ കൺട്രീസ് കൂടി നമ്മുടെ കുട്ടികളുടെ പിന്നെ ചിത്രത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ പോയാൽ അവർക്ക് ജോലി സാധ്യത ലഭിക്കാൻ കഴിയുന്ന കോഴ്സുകളുമൊക്കെ ആക്കി കൊണ്ടുവന്ന് വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റമാണ് ഈ സ്ഥാപനങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ആ മുന്നേറ്റങ്ങൾക്ക് ഈ ഡിസംബർ അവസാന വാരത്തിൽ നടക്കുന്ന ഈ വാർഷിക സമ്മേളനം, 50-ാം വാർഷിക സമ്മേളനം വലിയ രീതിയിൽ പ്രചോദനമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
അറബി ഭാഷയുടെ പഠനത്തിൻ്റെ ആവശ്യകതയും പ്രാധാന്യവും ഇന്നത്തെ തലമുറ തിരിച്ചറിയുന്നുണ്ട്. ലോകപ്രശസ്തമായ ഭാഷകളിൽപ്പെട്ട ഒരു മഹത്തായ ഭാഷയാണ് അറബി ഭാഷ. അതിൻ്റെ പഠനവും വ്യാപനവും ലക്ഷ്യം വെച്ചുകൊണ്ട് തുടങ്ങിയ സ്ഥാപനം, അതോടൊപ്പം സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ ഇവയെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ക്രിയാത്മകമായ പരിപാടിയും ഈ സ്ഥാപനം ലക്ഷ്യം വെക്കുന്നുണ്ട്. സമൂഹത്തിന് പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നേറുന്ന ഈ സ്ഥാപനവും അതിൻ്റെ പ്രവർത്തകരും ഈ നാട്ടിലെ നിർദ്ധരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി വിദ്യാഭ്യാസം നൽകുന്നുണ്ട്. അതുപോലെയുള്ള ഒരുപാട് മഹത്തായ ലക്ഷ്യങ്ങളും താല്പര്യങ്ങളും വെച്ച് മുന്നേറുന്ന ഈ സ്ഥാപനത്തിൻ്റെ ഈ 50-ാം വാർഷികം 3 ദിവസങ്ങളിലായി മഹത്തായ പരിപാടികളോടുകൂടിയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ലോകപ്രശസ്തരായ പണ്ഡിതന്മാർ സംബന്ധിക്കുന്ന പരിപാടിയിൽ ഒരു മഹത്തായ സന്ദേശം കേരളക്കരക്ക് നൽകാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള വിളംബര സമ്മേളനം അത് വിജയിപ്പിക്കേണ്ടതുണ്ട്. അതിനായി എല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
മുസ്ലിങ്ങൾ സ്ത്രീകൾ പോലും വിദ്യാഭ്യാസം പാടില്ല എന്ന് പറയുന്ന കാലഘട്ടം മുസ്ലിങ്ങളിൽ തന്നെ വലിയൊരു വിഭാഗം. അന്നും ഈ പ്രസ്ഥാനം വിദ്യാഭ്യാസത്തിന് വേണ്ടി, പ്രത്യേകിച്ച് മുസ്ലിം വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉള്ള എല്ലാ ശ്രമങ്ങളും നടക്കുന്ന കൂട്ടത്തിലാണ് അതിനാവശ്യമായ ഒരു സ്ഥാപനം തുടങ്ങിയത്. അതിൻ്റെ ശേഷം ആണ് സ്കൂളും അവിടെ തന്നെ പെൺകുട്ടികൾക്ക് മാത്രമുള്ള ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ, പിന്നെ അസ്സബാഹ് അറബിക് കോളേജ്, ഇതൊക്കെ ഈ ട്രസ്റ്റിൻ്റെ കീഴിൽ നടക്കുന്നു. ഇൻഷാ അള്ളാഹ് ഇങ്ങനെ നടക്കും എന്ന് വിശ്വസിക്കുന്നു.